കർണാടക ഷിരൂർ അംഗോലയിൽ മണ്ണിനടിയിൽ അകപ്പെട്ട മലയാളിയെ ഇനിയും കണ്ടെത്താനായില്ല. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനാണ് മണ്ണിനടിയിൽ കുടുങ്ങിയത്. അർജുന്റെ കൈവശമുണ്ടായിരുന്ന ഫോൺ ഇടയ്ക്ക് ഓണായത് പ്രതീക്ഷ നൽകുന്നുണ്ടെന്ന് ലോറിയുടമ മനാഫ് സാഗർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, എങ്ങനെയാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ.
എന്തായാലും അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ കൂടുതൽ ഊർജിതമായി തന്നെ തുടരുകയാണ്. 4 ദിവസം മുൻപാണ് കർണാടകയിലെ ഷിരൂർ അങ്കോളയിൽ മണ്ണിടിച്ചിലുണ്ടായത്. ആ മണ്ണിടിച്ചിലിൽ 20ഓളം പേർ മരിച്ചിരുന്നു. എങ്കിൽ തന്നെയും ഈ അർജുന്റെ കുടുംബം, കോഴിക്കോട് കണ്ണാടിക്കലിലുള്ള അർജുന്റെ കുടുംബം പ്രതീക്ഷയെല്ലാം കൈവിട്ട നിലയിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അർജുന്റെ ഫോൺ ഇത് നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭാര്യ കൃഷ്ണപ്രിയ ഈ ഫോൺ വിളിച്ച സമയത്ത് കഴിഞ്ഞ ദിവസം 2 തവണ റിങ് ചെയ്തു. ഉടനെ തന്നെ അവർ കോഴിക്കോട് MP MK രാഘവനെ സമീപിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഉദ്യോഗസ്ഥ തലത്തിലെല്ലാം തന്നെ ബന്ധപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ ഇപ്പോൾ ഈ ഒരു വിവരം പുറത്തു വന്നതിന് പിന്നാലെ KC Venugopal, AICC general secretary KC Venugopal ഇടപെട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ ത്വരിതഗതിയിൽ അന്വേഷണം വേണം എന്നുള്ള രീതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ അർജുന്റെ ഫോൺ വിശദാംശങ്ങൾ കർണാടക സൈബർ സെല്ലിന് കൈമാറാൻ ആവശ്യപ്പെടുകയും കർണാടക സൈബർ സെൽ അതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ GPS സംവിധാനം വഴിയുള്ള പരിശോധന നടത്തിയപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണ് ലോറി കാണുന്നത്. ഈ ലോറിക്കകത്ത് അർജുൻ ജീവിച്ചിരിക്കുന്നുണ്ടോ, അതല്ല ഈ ഫോൺ ലോറിയുടെ GPS സംവിധാനമാണ് മണ്ണിന് അടിയിൽ കാണപ്പെട്ടത്. മാത്രമല്ല അർജുൻ മണ്ണിനടിയിലാണോ അല്ല അർജുന്റെ ഫോൺ എവിടെയാണോ, മറ്റൊരാളുടെ കൈവശമാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ഊർജിതമായൊരു ഇടപെടൽ ഉണ്ടാകുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉദ്യോഗസ്ഥ തലത്തിലും ഇടപെടൽ ഉണ്ടാകുന്നു. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടാണ് ഈ ഒരു ത്വരിതഗതിയിലുള്ള ഒരു ഇടപെടൽ, അതായത് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ സംസ്ഥാനത്ത് നിന്നും ഇടപെടൽ പോകുന്നു എന്നുള്ളതാണ്. രണ്ട് MP മാർ MK രാഘവനും ഒപ്പം തന്നെ KC വേണുഗോപാലും ഈ വിഷയത്തിൽ ഇടപെട്ടു. അവർ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടു. ഒപ്പം തന്നെ സർക്കാർ തലത്തിൽ മന്ത്രി KB Ganesh Kumar ഉദ്യോഗസ്ഥർ വഴി അത്തരത്തിലും ഉള്ള ഒരു നീക്കം സജീവമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അർജുനെ ഇനി എപ്പോൾ കണ്ടെത്താനാകുമെന്നുള്ള ഒരു സാഹചര്യമാണ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ 53 മണിക്കൂറായി അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് കുടുംബം പറയുന്നത്. എന്തായാലും ഈ അർജുന്റെ ഫോൺ റിങ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കുടുംബം കാത്തിരിക്കുന്നത്. ഈ ലോറി ഉടമ മനാഫ് സാഗർ അടക്കമുള്ളവർ കർണാടകയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരും പ്രതീക്ഷയിലാണ്. അവിടെ ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരമാണ് ലോറി ഉടമ അടക്കമുള്ളവർ നൽകുന്നത്.
റിയാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ അർജുന്റെ കൈവശമുണ്ടായിരുന്ന ഫോൺ ഇടയ്ക്ക് ഓണായതാണ് പ്രതീക്ഷ നൽകുന്നത്. ഏത് തരത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? കാലാവസ്ഥയൊക്കെ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് അനുകൂലമാണോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ.
എന്തായാലും ഏറ്റവും പുതിയതായി ഈ ഒരു സംഭവം അന്വേഷിക്കാൻ വേണ്ടി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കർണാടക ADGPയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഒരു വിവരം. അത് അത്തരത്തിലുള്ള ഒരു അന്വേഷണം കൂടി നടക്കുന്നു. എന്തായാലും തിരച്ചിൽ ഊർജിതമാക്കുകയും ചെയ്യുന്നു. ആ തിരച്ചിൽ ഊർജിതമാക്കുന്നതോടുകൂടി അർജുനെ കണ്ടെത്താനാകുമെന്നൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും തുടക്കത്തിൽ പ്രതീക്ഷ കൈവിട്ട നിലയിലായിരുന്നു കുടുംബവും ഒപ്പം തന്നെ ലോറി ഉടമകളുമെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ അർജുന്റെ ഫോൺ റിങ് ചെയ്യുന്ന പശ്ചാത്തലത്തിൽ 2 ദിവസം കഴിഞ്ഞിട്ടും റിങ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് വ്യക്തമായ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രതീക്ഷയോടുകൂടി കുടുംബം, ഈ കണ്ണാടിക്കലിലെ കുടുംബം, കോഴിക്കോട് കണ്ണാടിക്കലിൽ ഭാര്യ കൃഷ്ണപ്രിയയും മകനും അടങ്ങുന്ന കുടുംബം ഇപ്പോൾ കാത്തിരിക്കുന്നത്. അവരും പ്രതീക്ഷയിലാണുള്ളത്.
കർണാടകയിലെ ഷിരൂരിൽ മലയാളി യുവാവ് മണ്ണിനടിയിൽപ്പെട്ടതായി സംശയം. കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായിട്ട് 4 ദിവസമായി. യുവാവും ലോറിയും മണ്ണിനടിയിൽ ഉണ്ടെന്നാണ് സൂചന. തിരച്ചിൽ തുടരുകയാണ്. റിയാസ് തുടരുക, മറ്റൊരു വാർത്തയുടെ വിവരങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്.